ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ ഫാമിലിയിലുള്ള എൻ്റെ കൂടപ്പിറപ്പുകളാണെങ്കിലും വീട്ടിൽ വരുമ്പോൾ ആവശ്യപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ മട്ടൻ കബ്സ അല്ലെങ്കിൽ ബീഫ് കബ്സ അല്ലെങ്കിൽ എൻ്റെ മട്ടൻ ബിരിയാണി. പിന്നെ നാടൻ ഊണും ചോറും കറികളൊക്കെ അവർക്ക് കൂടുതൽ ഇഷ്ടമാണ്. എന്നാലും ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടി അവർ പറയുന്നത് ബീഫ് കബ്സ അല്ലെങ്കിൽ മട്ടൻ കബ്സ, ഇല്ലെങ്കിൽ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ബീഫ് കബ്സയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, നമ്മുടെ ബീഫൊക്കെ ഇങ്ങോട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സാലഡും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കാൽ കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ. ഒരു കിലോ ബീഫിന് വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി നാല് ഇടത്തരം സവാള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ആദ്യം ജീരകം പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കണ്ട കേട്ടോ. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ മൂന്ന് പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നോ നാലോ പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. ഈ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് ഒന്ന് വഴന്ന് വെന്ത് വരും. ആ സമയത്ത് നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് വീണ്ടും നമുക്കിതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞാനത് മറന്നു പോയത് കൊണ്ടാണ് പിന്നീട് ചേർത്ത് കൊടുത്തത്. വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തവി കൊണ്ട് തന്നെ ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ. ടൊമാറ്റോ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അമ്പത് ഗ്രാമിൻ്റെ ഒരു ടൊമാറ്റോ പേസ്റ്റാണ്. അത് ഫുള്ള് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കഴുകി വാരി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫിന് പകരം നിങ്ങൾക്ക് മട്ടനാണ് ഇഷ്ടമെങ്കിൽ മട്ടൻ ചേർക്കാം കേട്ടോ. ഒരു കിലോ ബീഫാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കബ്സ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിത് റിയാദിലായിരുന്നു കൊണ്ട് അവിടെ കബ്സ മസാല ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്താണ്. പിന്നെ ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ചമല്ലി, ഒരു എട്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അഞ്ച് ഗ്രാമ്പു, പിന്നെ കുറച്ച് കുരുമുളക്, ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, രണ്ട് കഷ്ണം പട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉണക്കനാരങ്ങയും ഒരു ബേ ലീഫും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ബീഫ് ഒരു മുക്കാൽ വേവ് വരെ ആവുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഞാനിവിടെ ഒരു കിലോ ബസ്മതി റൈസ്, അത് ഞാൻ റിയാദിൽ വെച്ച് ഉണ്ടാക്കിയ റെസിപ്പിയാണ്. ഞാൻ അവിടുത്തെ അബൂക്കാസിൻ്റെ സല്ലാ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിരുന്നത്. അത് ഒരു ഒന്നര മണിക്കൂറോളം കുതിർത്താണ്. ഒന്നരയോ രണ്ടോ മണിക്കൂറോ കുതിർത്തുന്നതനുസരിച്ച് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കൂടി കിട്ടും കേട്ടോ. അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഏകദേശം നാല് ഗ്ലാസ് അരി ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു എട്ട് ഗ്ലാസോളം മൊത്തം വെള്ളം നമ്മുടെ ഗ്രേവി എല്ലാം ഉൾപ്പെടെയുണ്ട്.
അതിലേക്ക് നാരങ്ങാനീരും ഇനി ഉപ്പൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ചത് ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് ഞാനൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇട്ട് മൂടി വെച്ചിട്ട് വളരെ കുറഞ്ഞ തീയിൽ അടിയിലൊരു പാൻ വെച്ച് കൊടുത്ത് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ കബ്സ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ല അടിപൊളിയാണ്. പിന്നെ കബ്സൊക്കെ വെള്ളം ഒഴിക്കുമ്പോഴേ നമ്മൾ ശരിക്കും നമ്മളുടെ എല്ലാ അരിയും ബീഫും എല്ലാത്തിനും ലെവല് കഴിഞ്ഞിട്ട് നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ നടുക്കുള്ള വിരൽപ്പൊക്കെ ഇല്ലേ, അതാണ് ശരിക്കുള്ള കണക്ക് കേട്ടോ, ഇതിൻ്റെ കണക്ക്. അപ്പോൾ ദേ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് തണുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ സെർവ് ചെയ്തു കേട്ടോ. ഇനി നല്ല അടിപൊളി സാലഡുമായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ ഈ സാലഡിൻ്റെ റെസിപ്പി ഇതൊക്കെ മുമ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറന്നു പോകരുതേ.